കെ.എസ്.ഇ.ബി ഓഫീസേഴ്സ് അസോസിയേഷൻ ബോധവൽക്കരണം സംഘടിപ്പിച്ചു. വൈദ്യുതി ഉപഭോഗത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും സുരക്ഷയെയും കുറിച്ചാണ് ബോധവൽക്കരണം നടത്തിയത്. കെ.എസ്.ഇ.ബി ഓഫീസേഴ്സ് അസോസിയേഷൻ കൊല്ലം ജില്ലാ കമ്മിറ്റി കരുനാഗപ്പള്ളി ചെറിയഴീക്കൽ വിജ്ഞാന സന്ദായിനി ഗ്രന്ഥശാലയിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
കെ.എസ്.ഇ.ബി കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് വൈദ്യുതി ഉപഭോഗത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും സുരക്ഷയെയും കുറിച്ച് ബോധവൽക്കരണം സംഘടിപ്പിച്ചത്. ജില്ലാതല ഉദ്ഘാടനം കരുനാഗപ്പള്ളി ചെറിയഴീക്കൽ വിജ്ഞാന സന്ദായിനി ഗ്രന്ഥശാലയിൽ സംഘടിപ്പിച്ചു. മുഖാമുഖം എന്ന പേരിലായിരുന്നു പരിപാടി. ആലപ്പാട് ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രജിത ഹരിലാൽ ഉദ്ഘാടനം ചെയ്തു.
അതിന്റെതായ രീതിയിൽ അത് കൈകാര്യം ചെയ്യുവാണെങ്കിൽ അത് നല്ലൊരു ഭൃത്യനാണ്. നമ്മൾ മിക്സി കൃത്യമായിട്ട് ഓൺ ചെയ്യുകയാണെങ്കിൽ അത് നമുക്ക് അരച്ചെടുക്കാൻ പറ്റും. അങ്ങനെ അത് നല്ലൊരു ഭൃത്യനാണ്. പക്ഷെ നിയമങ്ങൾ വിട്ട് അത് അനുശാസിക്കുന്ന രീതിയിലല്ലാതെ വൈദ്യുതിയെ കൈകാര്യം ചെയ്തു കഴിഞ്ഞാൽ അതൊരു കൊലയാളിയാണ്. ഞാൻ ചോദിക്കുകയാണ്, ഒരു പട്ടി നമുക്ക് നേരെ കടിക്കാൻ വരികയാണ്, നമ്മൾ എന്ത് ചെയ്യും? ഓടി മാറും. പക്ഷേ ഈ വൈദ്യുതി ഏത് വഴി വരുന്നത് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇല്ല. നമ്മൾ അതാണ് അതിന്റെ ഏറ്റവും വലിയ പരിമിതി. അതാണ്, നമ്മൾ കാണുന്നില്ല. അപ്പൊ കാണാത്തൊരു സാധനത്തെ നമ്മൾ കൈകാര്യം ചെയ്യുമ്പോൾ അത്രയും ജാഗ്രതയോടെ അങ്ങനെ വേണം അതിനെ കൈകാര്യം ചെയ്യാൻ.
ഓഫീസേഴ്സ് അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി അരുൺ അധ്യക്ഷത വഹിച്ചു. ഊർജ്ജ സംരക്ഷണവും വൈദ്യുതി സുരക്ഷയും എന്ന വിഷയത്തിൽ അമ്പിളി ക്ലാസ് നയിച്ചു. കെ.എസ്.ഇ.ബിഒഎ കൊല്ലം ജില്ലാ organising secretary Rajesh Kumar, workers association Karunagappally division secretary Santhosh L, contractors workers association ജില്ലാ വൈസ് പ്രസിഡന്റ് ജഗദീഷ്, കെ.എസ്.ഇ.ബിഒഎ നേതാവ് അനിൽ പ്രസാദ്, കൃഷ്ണചന്ദ്രൻ, റാം മോഹൻ, സുരേഷ്, അൻവർ സാദത്ത് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.